ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കൊരുമിച്ച് തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുവാനും ഇന്ന് ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനും ദൈവമൊരുക്കി തന്ന വിലയേറിയ അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഞാൻ ക്രിസ്തുയേശുവിൽ വന്ദനം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്തിലെ വിശ്വാസികളോട് പറയുക, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ഒന്ന് പരീക്ഷിക്കണം. തന്നെത്താൻ ഒന്ന് പരിശോധിക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിലെ വിശ്വാസികളോട് പറയുക, നിങ്ങൾ നിങ്ങളെ ഒന്ന് പരിശോധിക്കണം. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങൾ ഒന്ന് പരിശോധിക്കണം. Praise the Lord. നമുക്കറിയാം, കൊരിന്തിലെ സഭയുടെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? വളരെയധികം വിഭാഗീയത നിലനിന്ന ഒരു സഭയാണ് കൊരിന്തിലെ സഭ. അശുദ്ധി നിറഞ്ഞ ഒരു സഭയാണ് കൊരിന്തിലെ സഭ, അല്ലേ? അല്ലേ? 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 20, 21 വേഗം വായിച്ചു.
ഞാൻ വരുമ്പോൾ ഞാൻ ഇച്ഛിക്കാത്ത വിധത്തിൽ നിങ്ങളെ കാണുകയും നിങ്ങൾ ഇച്ഛിക്കാത്ത വിധത്തിൽ എന്നെ കാണുകയും ചെയ്യുമോ എന്നും പിണക്കം, ഈർഷ്യ, ക്രോധം, ശാഠ്യം, ഏഷണി, കുശുകുശുപ്പ്, നിഗളം, കലഹം എന്നിവ ഉണ്ടാകുമോ എന്നും ഞാൻ വീണ്ടും വരുമ്പോൾ എന്റെ ദൈവം എന്നെ നിങ്ങളുടെ ഇടയിൽ താഴ്ത്തുവാനും പാപം ചെയ്തിട്ട് തങ്ങൾ പ്രവർത്തിച്ച അശുദ്ധി, ദുർനടപ്പ്, ദുഷ്കാമം എന്നിവയെക്കുറിച്ച് മാനസാന്തരപ്പെടാത്ത പലരെയും ചൊല്ലി ഖേദിപ്പാനും സംഗതി വരുമോ എന്നും ഞാൻ ഭയപ്പെടുന്നു.
ആ ആ ആ ആ ആ ആ ആ പൗലോസ് പറയുക, എനിക്ക് ഭയങ്കര പേടിയുണ്ട്, നിങ്ങളുടെ അടുത്ത് ഞാൻ വരുമ്പോൾ മാനസാന്തരപ്പെടാത്തവരെ കുറിച്ച് അവരെ കാണേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഈ ലേഖനങ്ങളൊക്കെ എഴുതി വിട്ടത് അവരുടെ പാപത്തെക്കുറിച്ചൊക്കെ ബോധ്യം വരുത്തുന്ന നിലയിൽ പൗലോസ് എഴുതി വിട്ടത് എന്തിനാ? ഇത് കേട്ട് ഇത് വായിച്ച് അവിടെ ചിലർ മാനസാന്തരപ്പെടണം. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവദാസന്റെ ഏറ്റവും വലിയ ഭയമാ, എത്രയൊക്കെ വചനം പറഞ്ഞിട്ടും എത്രയൊക്കെ ഉപദേശിച്ചിട്ടും എത്രയൊക്കെ തിരുവെഴുത്ത് പറഞ്ഞു കൊടുത്തിട്ടും ജീവിതത്തിൽ തിരുവെഴുത്തിനനുസരണമായി ഒരു മാറ്റം ഇല്ലാത്ത ആളുകൾ ഉണ്ടെന്നുള്ളത് ഒരു ദൈവദാസന്റെ ഏറ്റവും വലിയ ഭാരമാണ്. Praise the Lord. അതൊരു വലിയ ഭാരമല്ലേ? എത്ര ശക്തമായി തിരുവെഴുത്ത് പറഞ്ഞു, സത്യം പഠിപ്പിച്ചിട്ടും ആളുകൾ അതിനനുസരിച്ച് മാറുന്നില്ലെങ്കിൽ എത്ര ഭാരമാണ്, എത്ര വിഷമമാണ്. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങനെയല്ല, കേൾക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകണം. അതുകൊണ്ട് പൗലോസ് അവരോട് പറയുക, ഞാനിതെല്ലാം നിങ്ങളെ അറിയിച്ചിട്ടും അവിടെ ഇപ്പോഴും ജഡീക പ്രവൃത്തികൾ ചെയ്യുന്ന ഒത്തിരി വലിയ ലിസ്റ്റ് അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ലിസ്റ്റൊന്നും ഞാൻ പറയുന്നില്ല, അല്ലേ? ആ കാര്യങ്ങളിലൊന്നും മനസ്സാന്തരപ്പെടാത്തവരെ അവിടെ കാണുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
എന്നിട്ട് അവരോടൊരു ചലഞ്ച് മുന്നിൽ വെച്ചതാണ് നമ്മൾ വായിച്ച വാക്യം. അപ്പം നമ്മളിതൊക്കെ ആൾക്കാരോട് പറയുമ്പം ആൾക്കാർ പറയും, അങ്ങനൊന്നും അല്ല പാസ്റ്ററെ, ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ കുഴപ്പമൊന്നും ഇല്ല, ഞങ്ങളിപ്പോഴും പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾക്കിപ്പോഴും ദൈവകൃപയുണ്ട്. അങ്ങനെ പറയുന്നവരില്ലേ? നമ്മൾ ആളുകളോട് പറഞ്ഞാൽ, നമ്മൾ ആൾക്കാരോട് പറഞ്ഞെന്താ? ഞങ്ങൾക്കൊരു കുഴപ്പവും ഇല്ല, ഞങ്ങളിപ്പോഴും എല്ലാം നല്ല നിലയിലാണ് പോകുന്നത്, പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, വചനം കേൾക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നന്നായി കൊണ്ടുപോകുന്നവരാണ്. പൗലോസ് പറയുക, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങൾ ഒരു സെൽഫ് എക്സാമിനേഷൻ നടത്തണം, ഒരു സ്വയം പരിശോധന നടത്തണം. ഞാനും നിങ്ങളും ഇന്ന് പകൽ ഈ തിരുവെഴുത്തിന് മുമ്പിൽ ഒന്ന് സ്വയം ഇരുന്ന് ഒന്ന് ശോധന ചെയ്യണം. Praise the Lord, praise the Lord. അല്ലേ? തിരുമേശ മുമ്പിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് ഞങ്ങൾ ദൈവത്തിൻ്റെ ദാസന്മാരെ തിരുവെഴുത്ത് വായിച്ച് കേൾപ്പിക്കും അല്ലേ? എന്താണ്? തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പത്തിൽ നിന്ന് തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വചനത്തിൽ നിന്ന് പ്രബോധിപ്പിച്ച് സംസാരിക്കുന്നത്, നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. Praise the Lord. നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. എന്താ പൗലോസ് പറയുക? നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കണം. എന്താ പരിശോധിക്കേണ്ടത്? നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ നിങ്ങളൊന്ന് പരിശോധിക്കണം. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കണം. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ലോകത്തുള്ള എല്ലാ വിശ്വാസികളും സ്വയം, അല്ലെ, ദൈവമക്കളെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം, ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലം. Praise the Lord. നമ്മൾ വിശ്വാസത്തിൽ ഇരിക്കുന്നെന്നൊക്കെ പറയും, പക്ഷേ വിശ്വാസത്തിൻ്റെ ഫലം നമ്മൾക്ക് ഇന്നില്ല. ശരിയല്ലേ? സ്തോത്രം. ആ പണ്ട് ആത്മികൻ ആരാധനയിലെ വിശ്വാസം എന്തായിരുന്നു? ആരാധനയിലെ വിശ്വാസം എന്തായിരുന്നു? ഞാൻ ആരാധിക്കാനായി ഇന്ന് രാവിലെ ദൈവസന്നിധിയിൽ പോവുക. ഞങ്ങൾ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുമ്പോൾ ആദ്യം വിശ്വസിച്ചിരുന്ന കാര്യം ഉദ്ധരിക്കുന്ന വാക്യം, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ എവിടെ കൂടി വന്നാലും അവരുടെ നടുവിൽ ഞാനുണ്ട് എന്ന വാക്യം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ദൈവമക്കൾക്ക് ഏറ്റവും അധികം അവിശ്വാസം വന്നിരിക്കുന്നത് ആ കാര്യത്തിലാണ്. ശരിയല്ലേ? ഏറ്റവും കൂടുതൽ അവിശ്വാസം അതിലാ. എന്താ? കർത്താവ് ഇന്ന് ഞങ്ങളുടെ നടുവിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ആമേൻ. അവിടെയാണ് ആദ്യത്തെ അവിശ്വാസം. കൂടി വന്നില്ലേ? വചനം കേൾക്കാൻ കൂടി വന്നു, ആരാധിക്കാൻ കൂടി വന്നു, പക്ഷേ അല്ലേ ദൈവപുത്രൻ ഞങ്ങളുടെ നടുവിലൂടെ ഉലാവുന്നുണ്ടെന്ന്, അവിടുന്ന് ഞങ്ങളുടെ നടുവിലുണ്ടെന്ന് അവൻ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്?
ആമേൻ, ആമേൻ. യേശു ക്രിസ്തു നമ്മുടെ നടുവിലുണ്ട്. നാം ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ഇവിടെ സന്നിഹിതനായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ എത്ര പേരുണ്ട്? ഞാനിത് ചോദിച്ചാൽ ഒരു പക്ഷേ ഭംഗി വാക്കിന് നിങ്ങൾ പറഞ്ഞേക്കാം, പാസ്റ്ററെ ഞങ്ങൾക്കതൊക്കെ വിശ്വാസമുണ്ട്. എൻ്റെ ചോദ്യം ഭംഗി വാക്കിനുള്ള വിശ്വാസത്തിന്റെ വാക്കുകളല്ല. ഇന്ന് നാം ഇവിടെ ആരാധിക്കുമ്പോൾ കല്ലടയിൽ ദൈവസഭയ്ക്കകത്ത് ആമേൻ കർത്താവിന്റെ സാന്നിധ്യമുണ്ടെന്ന് ആമേൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ അതിനനുസരിച്ച് നമ്മുടെ അനുഭവങ്ങൾക്ക് നമ്മുടെ രീതികൾക്കും വ്യത്യാസം വരും. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ എന്താ സംസാരിച്ചത്? നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ എന്ന വിഷയമാണ് അല്ലേ? നിങ്ങളുടെ രക്ഷയ്ക്കായി ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. അത് ഞാൻ വ്യാഖ്യാനിച്ച് പ്രസംഗിച്ചിരുന്ന അതാണ്. അതിനകത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ദൈവം തമ്പുരാൻ നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് നമ്മളോട് ഇന്ന കാര്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടാൽ നമ്മൾ വിറച്ചോണ്ട് ഭയപ്പെട്ട് ചെയ്യും. കാര്യമെന്താ? അവിടുത്തെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നു, കാണുന്നു, മുമ്പിൽ നിന്ന് കാണുക ദൈവം വന്ന് പറയുന്നത്. പക്ഷേ ഇന്നെന്താ ചെയ്യാത്തത്? ഞാൻ അതിൽ പറഞ്ഞിരുന്നു. കർത്താവ് നമ്മുടെ മുമ്പിൽ വന്ന് പറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം ആ സാന്നിധ്യമൊക്കെ പോയി. വചനമൊക്കെ പാസ്റ്റർമാർ പ്രസംഗിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് എന്നാ പാസ്റ്ററെ നേരിട്ടെന്ന് പറയുന്നത് പോലെ അല്ലല്ലോ, ശരിയല്ലേ? ആമേൻ. ഇന്ന് പകൽക്കാലം ഒന്നും മടങ്ങി വരാം. ദൈവസഭയോട്, ദൈവജനത്തോട്, ഈ ദൂത് കേൾക്കുന്ന സകലരോട് എനിക്ക് വിളിച്ചു പറയാനുള്ളത്, അവൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ബോധ്യത്തിലേക്ക് ഞാനും നിങ്ങളും മടങ്ങി വരണം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇവിടെ അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ട് ഇവിടെ യേശു വന്നിട്ടില്ലെന്നാണോ അതിൻ്റെ അർത്ഥം? ഇല്ല, നമുക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല. നമ്മളതിനെ അല്ലേ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മുടെ അവിശ്വാസം നിമിത്തം ആ ഒരു ബലഹീനത വന്നെങ്കിലും, പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കർത്താവ് ഇവിടെയുണ്ട്. Praise the Lord. കർത്താവിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. കാരണം അവിടത്തേക്ക് ഭോഷ്ക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾ 10-15 പേരേ ഉള്ളൂ, അതുകൊണ്ട് വരണ്ട എന്നില്ല. ആൾ കൂടുതലുള്ളിടത്തേക്ക് പോയി കളയാമെന്ന് തീരുമാനിക്കുന്ന കർത്താവല്ല നമ്മുടെ കർത്താവ്. ആമേൻ. അവൻ്റെ വചനത്തെങ്കിൽ വിറയ്ക്കുന്ന ആളുകൾ അവനെ പ്രതീക്ഷിച്ച്, ദൈവമേ ഇന്ന് പകൽക്കാലം എന്നോട് കരുണ തോന്നണമേ, എൻ്റെ ആവശ്യങ്ങളിൽ പ്രവർത്തിക്കണമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ഇന്ന് രാവിലെ ദൈവസ്ഥലം ഞാൻ ഭാരത്തോടെ നിരാശയോടെ വന്നിരിക്കുന്നു, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് താല്പര്യത്തോടെ വരുന്ന ഒരൊറ്റ വ്യക്തിയെ ഉള്ളെങ്കിലും അവർക്ക് വേണ്ടിയും ഇറങ്ങി വരുന്നവനാണ് ഈ ദൈവം. അങ്ങനെയെങ്കിൽ ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. വിശ്വസിക്കുന്നവർക്ക് ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അവനിവിടെ വന്നിട്ടുണ്ട്. അവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ അത് വിശ്വസിക്കുവാനുള്ള കൃപ ഇന്ന് രാവിലെ ഒന്ന് പ്രാപിച്ചെടുക്കുവാൻ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. പൗലോസ് പറയുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കണം, ഒന്ന് പരീക്ഷിക്കണം. Praise the Lord, hallelujah. സ്വയം ഒന്ന് പരീക്ഷിക്കണം. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യം വേഗമൊന്ന് വായിച്ചേ.
നാം നടപ്പാരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക് തിരിയുക.
ആ ആ ആമേൻ. നാം നമ്മുടെ നടപ്പാരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയിങ്കലേക്ക് തിരിയുക.
ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക്.
വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം നമ്മെ ഒന്ന് ആരാഞ്ഞ് നോക്കി, നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവൃത്തിയും ഒന്ന് നോക്കി, ഞാൻ വിശ്വാസത്തിലാണോ? എനിക്ക് ഈ പറയുന്ന വിശ്വാസമുണ്ടോ? സ്തോത്രം. ദൈവത്തിങ്കിലുള്ള അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ എനിക്ക് വ്യതിചലനം വന്നിട്ടുണ്ടോ? ഇത് വെറും അറിവായിട്ട് മാത്രം എൻ്റെ തലയിൽ ഇരിക്കുകയാണോ, അതോ ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ ഇന്ന് രാവിലെ കർത്താവ് ഇവിടെ ഉണ്ട് എന്ന്? ഹല്ലേലൂയ. ആ വിശ്വാസം നിങ്ങൾക്കില്ലെങ്കിൽ ഇന്ന് പകൽ ഒന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ, വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് എന്നെ ഒന്ന് നയിക്കണം. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ ആമേൻ 4-5 വാക്യങ്ങളിൽ കർത്താവ് പറയുന്നത് പോലെ അല്ലേ, ആമേൻ സ്തോത്രം, എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് സ്വയമായി ഫലം കായ്ക്കാൻ പറ്റത്തില്ല അല്ലേ? അവിടെ എന്താ വായിക്കുന്നത്? ഒന്ന് വായിച്ചേ.
എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും
എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും.
വസിക്കും.
ആ
കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല.
ആ ആ ആ ഇന്ന് പകൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? വിശ്വാസത്തിലിരിക്കുന്നോ? ദൈവബന്ധമാ ഒന്നാമത്തെ വിശ്വാസം, ബാക്കിയെല്ലാം രണ്ടാമതാ. ആ ബന്ധമൊന്ന് ക്ലിയറാക്കിയെങ്കിലേ ബാക്കിയുള്ള സകല അനുഗ്രഹങ്ങളും വരികയുള്ളൂ. ഇന്ന് പകൽക്കാലം നസ്രായനായ യേശു ക്രിസ്തു ആമേൻ സ്തോത്രം പറയുകയാ, നിങ്ങൾ എന്നിലൊന്ന് വസിക്കണം. ആമേൻ, നിങ്ങൾ എന്നിൽ വസിച്ചാൽ ഞാൻ നിങ്ങളിലും വസിക്കും. അങ്ങനെ വസിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുകയുള്ളൂ. ഇന്ന് പകൽക്കാലം ഒന്ന് വിശ്വസിക്കാൻ കഴിയുമോ? കർത്താവേ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു. കൊലോസ്യ ലേഖനം ആമേൻ 1-ാം അധ്യായത്തിന്റെ 27-ാം വാക്യം പറയുന്നത് പോലെ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. ഇന്ന് പകൽ നിങ്ങളൊന്ന് വിശ്വസിച്ച് തുടങ്ങിക്കേ. ആമേൻ, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ ഏകനല്ല, ഞാൻ സേവിച്ചാരാധിക്കുന്ന കർത്താവ് എൻ്റെ ഹൃദയത്തിനകത്ത് വസിക്കുന്നുവെന്ന് ഒരു വിശ്വാസി വിശ്വസിച്ച് തുടങ്ങുമ്പോഴാണ് അവൻ്റെ ജീവിതം വ്യത്യാസപ്പെടുന്നത്. ആമേൻ. പിശാച് നിങ്ങളെ അവിശ്വസിപ്പിക്കുന്നത് ഇതൊക്കെയാണ് കേട്ടോ. കർത്താവൊന്നും കൂടെ ഇല്ലെന്നേ. നിങ്ങൾ ആരാധിക്കുമ്പോൾ ദൈവമൊന്നും അവിടെ അങ്ങ് വരുന്നില്ല. വന്നെങ്കിൽ മാറത്തില്ലായിരുന്നോ, നിങ്ങളുടെ കാര്യങ്ങൾക്ക് മാറ്റം വരില്ലായിരുന്നോ എന്നൊക്കെ നമ്മളെ അവിശ്വാസത്തിലേക്കൊക്കെ നയിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ അവരുടെ നടുവിൽ പറയണം, കർത്താവിന് ഇപ്പോഴും കുഴപ്പമില്ല, കർത്താവ് അവിടെയുണ്ട്. താങ്കൾ പറഞ്ഞത് ശരിയാ, എനിക്കാണ് കുഴപ്പം, എൻ്റെ വിശ്വാസത്തിന് ചില ബലഹീനത പറ്റി, എൻ്റെ വിശ്വാസത്തിൽ ചില കുഴപ്പം പറ്റി, എൻ്റെ വിശ്വാസത്തിന് ചില മേഖലയിൽ പ്രതിസന്ധി പറ്റി. ആമേൻ. കൊരിന്തിലെ വിശ്വാസികൾ നോക്കിക്കേ, അവരുടെ വിശ്വാസമൊക്കെ ഉണ്ടെന്ന് അവർ പറയുമെങ്കിലും ജഡീക പ്രവർത്തികൾക്ക് മാറ്റമില്ല, അവരുടെ അഭിപ്രായ വ്യത്യാസത്തിന് മാറ്റമില്ല, അവരുടെ കലഹത്തിന് മാറ്റമില്ല, അവരുടെ പക്ഷം പിടുത്തത്തിന് മാറ്റമില്ല. അവരിതാ ജഡീകരായി ജീവിക്കുക. പൗലോസ് കർത്താവിൻ്റെ വചനം അവരോട് പറയാം, നിങ്ങളെ നിങ്ങളൊന്ന് പരിശോധിക്കേ, ഒന്ന് തെളിയിക്കേ, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് തെളിയിക്കുക. സ്തോത്രം. അവിടെ പൗലോസ് പറയുന്ന വാക്കിങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കണം. ഒന്ന് വായിച്ചാ വാക്യം.
നിങ്ങളുടെ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിക്കുവിൻ.
ആ ആ നിങ്ങളെ തന്നെ ശോധന ചെയ്യും.
നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ.
നോക്കിക്കേ, വ്യക്തിപരമായി പരിശോധിക്കാൻ പറയുകയാ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. വ്യക്തിപരമായി ഞാനും നിങ്ങളും നിങ്ങളുടെ വിശ്വാസം പരിശോധിച്ചാൽ, ഈ ദിവസങ്ങളിൽ പരിശോധിച്ചാൽ ഒരു ഗുണമുണ്ട്. എന്താ ഗുണം? നിങ്ങൾക്ക് നടക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കുന്നത് എങ്ങനെ? നടന്നു നോക്കണം, അല്ലേ? നിങ്ങൾക്ക് ഓടാൻ കഴിയുമോ എന്നുള്ളത് ഒന്ന് ഓടി നോക്കണം. അപ്പോൾ അറിയാം ഓടാൻ പറ്റുമോ. സ്തോത്രം. അപ്പൊ അങ്ങനെ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് പറയും, അയ്യോ ഓടാൻ വയ്യ, പണ്ടത്തെ പോലെ ഇപ്പോൾ ഓടാൻ വയ്യ, പണ്ടത്തെ പോലെ ഇപ്പോൾ നടക്കാൻ വയ്യ. പരിശോധനയിൽ റിസൾട്ട് വരും. ശരിയാണോ? ഞാൻ നിങ്ങളോട് പറയുന്നു, പണ്ടത്തെ പോലെ ആരാധിക്കാൻ പറ്റുമെന്നൊന്ന് ആരാധിച്ച് നോക്കുമ്പോഴല്ലേ അറിയും. വയ്യ എന്ന് പറഞ്ഞിരിക്കുന്നവരാ പലരും. ഒന്ന് ആരാധിച്ച് നോക്കുമ്പോൾ മനസ്സിലായി, അയ്യോ പണ്ടത്തെ പോലെ വയ്യ. പ്രാർത്ഥനയ്ക്ക് പണ്ടത്തെ പോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പണ്ടത്തെ പോലെ വചനം അല്ലേ വായിക്കാൻ പറ്റുന്നില്ല, പണ്ടത്തെ പോലെ ഏകാഗ്രതയില്ല. എവിടെയോ ഒരു അവിശ്വാസം കയറിയിരിക്കുന്നു, എവിടെയോ ഒരു ബലഹീനത വന്നിരിക്കുന്നു. തിരിച്ചറിയാം, സ്വന്തമായിട്ട് മനസ്സിലാകും. തങ്ങളുടെ ബലഹീനത സ്വയം മനസ്സിലാകും. ശരിയാണോ? സ്വയം മനസ്സിലാക്കിയാൽ ഒരു ഗുണമുണ്ട്. എന്താ? നമുക്കവിടെ തിരുത്താം. ശരിയല്ലയോ? അവിടെ തിരുത്താം. ദൈവത്തോട് പറയാം, കർത്താവേ എനിക്ക് വിശ്വാസത്തിൽ കുറവുണ്ട്, സ്തോത്രം, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിന് പല പരിമിതികളുണ്ട്, കുഴപ്പം വന്നിട്ടുണ്ട്, ആരാധനയ്ക്കകത്ത് ഒത്തിരി കുഴപ്പമുണ്ട്. ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നെ ശ്രദ്ധിക്കണേ, നമ്മൾ സ്വയം പരിശോധിച്ചാൽ നമുക്കതിന് റിസൾട്ട് ഉണ്ടാവും. പക്ഷെ നാട്ടുകാർ പരിശോധിച്ചേച്ച് പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കുകയില്ല. ശരിയാണോ? സഹോദരൻ നല്ല ആത്മീയമായിട്ട് നല്ല പാട്ടും പാടുക, ഇപ്പം പാടുന്നില്ല. അപ്പം നമ്മളത് കണ്ടു, നമ്മൾ പറയുക, നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയില്ല. ശരിയാണോ? നമ്മൾ തർക്കിക്കാൻ തുടങ്ങും. അങ്ങനൊന്നുമല്ല, എനിക്ക് കുഴപ്പമൊന്നും, ആമേൻ, പിടി കിട്ടുന്നുണ്ടോ? എനിക്ക് പാസ്റ്റർ എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ ആൾക്കാരോട് വല്ലതും പറഞ്ഞാൽ കുറ്റം, അവരുടെ കുറവ്, ഇന്ന ഭാഗം ഒന്ന് ക്രമീകരിക്കണേ എന്ന് പറഞ്ഞാൽ ഇന്ന ഭാഗത്തിൽ കുഴപ്പമുണ്ടെന്ന് അവരെന്തോ പറയും? ഒരു കുഴപ്പമില്ല, പാസ്റ്റർക്ക് ചുമ്മാ തോന്നുന്നതാ, സഹോദരന് തോന്നുന്നതാ. കുറേ നേരം തോന്നുക എന്ന് പറയുമ്പോൾ ആൾ വിചാരിക്കും എന്നാൽ പിന്നെ എന്തെങ്കിലും ശരിയാണോ? നിങ്ങളറിയണേ, ഒന്നറിയണേ. പരിശോധിക്കുന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു, വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്നെ ശ്രദ്ധിച്ചേ. പക്ഷെ നിങ്ങളൊന്ന് പരിശോധിച്ചാലോ, മനസ്സ് വെച്ചാലോ, നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് പരിശോധിക്കാൻ മനസ്സ് വെച്ചാലോ, അതിൻ്റെ റിസൾട്ട്, അതിനു മുമ്പിൽ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യില്ല, കള്ളം പറയത്തില്ല. നിങ്ങളോട് കള്ളം പറയുമോ? ഇല്ല. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അഭിനയിക്കുമോ? ഇല്ല. നിങ്ങൾ പറയുമോ ശരിയാ, എനിക്കങ്ങനൊരു കുഴപ്പം ഉണ്ട് അല്ലേ? തന്നെത്താൻ ശോധന ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. ഇന്ന് പകൽക്കാലം ഞാൻ ആരെയും കുറ്റം വിധിക്കുന്നില്ല കേട്ടോ. ഞാൻ ആരോടും പറയുന്നില്ല നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ കുറവുണ്ട്, നിങ്ങളുടെ വിശ്വാസത്തിൽ കുറവുണ്ട്, ഞാൻ കുറ്റം വിധിക്കുന്നില്ല. പകരം ഇന്ന് പകൽ ഞാനൊരു ദൂത് പറയുക, നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ഒന്നൊരുന്നൊന്ന് ആലോചിക്കണം. എൻ്റെ വിശ്വാസത്തിൽ എന്തെങ്കിലും ബലഹീനതയുണ്ടോ? എൻ്റെ കർത്താവിലുള്ള സ്നേഹത്തിൽ കുറവ് വന്നിട്ടുണ്ടോ? എൻ്റെ ആരാധനയിൽ കുറവ് വന്നിട്ടുണ്ടോ? സ്വയം ഒന്ന് പരിശോധിക്കണം കേട്ടോ. ഈ ദിവസങ്ങളിൽ ഇരുന്നൊന്ന് പരിശോധിക്കണം. അതിന് പരിശോധിക്കാൻ ഉള്ള മാർഗം ഞാൻ പറയാം, തിരുവെഴുത്താണ്.
ആമേൻ. നാട്ടുകാരുടെ അഭിപ്രായം കേട്ട് തിരുത്തണ്ട കേട്ടോ. നാട്ടുകാരുടെ അഭിപ്രായം കേട്ട് നിങ്ങളുടെ വിശ്വാസത്തിനൊന്നും മാറ്റം വരുത്തേണ്ട. ദൈവവചനത്തിന് മുമ്പാകെ ഒന്ന് ഇരുന്ന് സ്തോത്രം. അതൊരു കണ്ണാടിയാ, തിരുവെഴുത്ത് കണ്ണാടിയാ. അതിന് മുമ്പാകെ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വചനം നിങ്ങളോട് സംസാരിക്കുക. ഒരു പാസ്റ്ററും പറയണ്ട, ഒരു പ്രവാചകനും പറയണ്ട, അച്ചായ അമ്മാമ്മ ഈ ഭാഗത്തൊന്ന് ക്രമീകരിക്കണം, ഈ ഭാഗത്തൊന്ന് ലെവലാക്കണമെന്ന് ആരും പറയണ്ട. സ്വയം നിങ്ങൾക്കും മനസ്സിലാകും. സ്തോത്രം. നാട്ടുകാർ പറയുമ്പോൾ നമുക്ക് അവരുടെ മുമ്പിൽ അഭിമാന പ്രശ്നമാണ്, അല്ലേ? ആരുടെ മുമ്പിൽ തലകുലിക്കാൻ കുനിക്കാൻ പറ്റുകയില്ല. നമ്മളപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ജഡമുയര്. നമ്മൾ പറയും എനിക്കൊരു കുഴപ്പവുമില്ല, ഇങ്ങനെ പോകും. മുമ്പിൽ എന്നെ കേൾക്കുന്നുണ്ടോ? അപ്പം നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും, പരിഹാരം വരുത്താം, അല്ലേ? നാട്ടുകാർ പരിശോധിച്ചാൽ പരിഹാരം വരുത്തില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകത്തേ ഉള്ളൂ. നിങ്ങൾ അവരോട് റെസിസ്റ്റ് ചെയ്ത് എന്ത് ചെയ്യും? കൂടുതൽ നിങ്ങൾ എന്ത് ചെയ്യും? തകർച്ചയിലേക്ക് പോകും. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ ചെയ്യുന്നറിയാമോ? നോക്കിക്കേ, രഹസ്യോടെ പറയാം. പിന്നെ നിങ്ങൾ ചെയ്യുന്നത് അവരുടെ മുമ്പിൽ അവരെ കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ആൾക്കാർ നിങ്ങളെ കുറ്റം പറഞ്ഞു, അയ്യോ അതാ ഞാൻ ഇപ്പൊ ഇറങ്ങി വരുമ്പോൾ ചോദിക്കുവോ, സഹോദര സഹോദരി എന്ത് പറ്റി, ഒരു ചൂടില്ലല്ലോ, ഒരു സന്തോഷം ഇല്ലല്ലോ, ഒന്ന് ആരാധനയ്ക്കൊന്നും ഒരു ഉത്സാഹം ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ പാസ്റ്റർ കുഴപ്പമൊന്നുമില്ല നിങ്ങൾ പറഞ്ഞിട്ട് പോകും. പിന്നെ നിങ്ങൾക്ക് മനസ്സിൽ കിടക്കും, ഓ ഈ പുള്ളി നോക്കുന്നുണ്ട്, ഞാൻ ആരാധിച്ചില്ലെങ്കിൽ കുഴപ്പമാണ്, പക്ഷേ വിശ്വാസം ബലഹീനമാ. അപ്പം പിന്നെ കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ശരിയാണോ? ഇന്ന് 99% ഇതാ നടക്കുന്നത്. സ്തോത്രം. ആളുകളുടെ മുമ്പിൽ എന്ത് ചെയ്യുക? കുഴപ്പമില്ലാതിരിക്കുന്നു എന്ന് കാണിക്കണം. സ്തോത്രം. ആളുകളുടെ മുമ്പിൽ ഞാൻ ഒരു പ്രോബ്ലം ഇല്ലാതെ പോവുകയാണ്, ഞാൻ വിശ്വാസിയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ആത്മീയതയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളാണ് ദൈവസഭയ്ക്കകത്ത് നടക്കുന്നത്. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ ആ ദൂതേറ്റെടുത്ത് പറയുക, ഇന്ന് പകൽ കാട്ടിക്കൂട്ടലൊന്നും വേണ്ട കേട്ടോ, ആരുടെ മുമ്പിൽ അഭിനയിക്കണ്ട. ഇന്ന് പകൽ നിന്നെ നോക്കുന്നൊരുത്തനുണ്ട്, നിന്റെ ഉടമസ്ഥനൊരാളുണ്ട്, നിന്നെ വിളിച്ച് വേർതിരിച്ചൊരു ദൈവമുണ്ട്, അല്ലേ? മകളാക്കി നിന്നെ തീർത്ത, മകനാക്കി തീർത്ത വില കൊടുത്ത് ഒരുവൻ നോക്കുന്നുണ്ട്. അവൻ പറയുക, നീ എന്റെ മുമ്പിൽ എന്തിനാ കുഞ്ഞെ അഭിനയിക്കുന്നത്? ഇന്ന് പകൽക്കാലം ഞാൻ നിന്റെ മേൽ പകർന്ന കൃപ എവിടെ? ഞാൻ നിന്റെ മേൽ പകർന്ന വിശ്വാസത്തിന്റെ ആഴം എവിടെ? ഞാൻ നിന്റെ മേൽ പകർന്നിരുന്ന ദൈവിക അനുഗ്രഹങ്ങൾ എവിടെ? എല്ലാം നശിച്ചിട്ട്, എല്ലാം തകർത്ത് കളഞ്ഞിട്ട് നീ ഇന്ന് പകൽ ആരുടെ മുമ്പിലാ ഈ അഭിനയം കാഴ്ചവെക്കുന്നത്? ആരെ പ്രസാദിപ്പിക്കാനാ നീ ഇതൊക്കെ ചെയ്യുന്നത്? പരിശുദ്ധാത്മാവ് പറയുക, നീ ഒന്ന് മടങ്ങി വാ, എന്റെ മുമ്പിൽ വന്ന് നെടുമ്പാട് വീണാൽ, ജീസസ്, എന്റെ മുമ്പിൽ നീ ഒന്ന് കരഞ്ഞാൽ, നിന്നെ ഞാൻ നിറയ്ക്കും. സ്തോത്രം. ആഴമായ വിശ്വാസത്തിൽ നിന്നെ ഞാൻ നിറയ്ക്കും. ദൈവകൃപ കൊണ്ട് നിന്നെ നിറയ്ക്കും, അഭിഷേകം കൊണ്ട് നിറയ്ക്കും, അല്ലെ? കത്തിജ്വലിക്കുന്ന നിലയിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ പരിശുദ്ധാത്മാവിന് പദ്ധതിയുണ്ട്. ചിലരെ നോക്കി ആത്മാവ് ദൂത് പറയുക, ആത്മാവ് പറയുക, ഒന്ന് താണ് ദൈവത്തിൽ ഇരിക്കാമെങ്കിൽ, വചനത്തിന് മുമ്പാകെ ഇരിക്കാമെങ്കിൽ, വ്യക്തിപരമായി ഒന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കാമെങ്കിൽ, കർത്താവേ അവൻ അതാ പറയേണ്ടത്, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ അങ്ങ് നടത്തണമേ. അല്ലെ? സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ, കർത്താവേ എന്നെ പരീക്ഷിച്ചൊന്നറിയണമേ, എൻ്റെ നിലവുകളെ ഒന്ന് പരിശോധിക്കണമേ, എൻ്റെ അന്തരംഗത്തെ ഒന്ന് പരിശോധിക്കണമേ എന്ന് പറഞ്ഞ് ഇന്ന് പകലൊന്ന് പരിശോധനയ്ക്ക് ഈ രാവിലെ ഏൽപ്പിച്ചു കൊടുത്താൽ ബലഹീനമായ നിന്റെ വിശ്വാസത്തെ, നിന്റെ ആത്മീയ അനുഭവത്തെ ഈ ദിവസങ്ങളിൽ മാറ്റിമറിക്കുവാൻ കർത്താവിന് കഴിയും. സ്തോത്രം. അപ്പം നമ്മൾ പരിശോധിച്ചാൽ എന്താ ഉണ്ടാവും? നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാം, അല്ലേ? അത് ആത്മാർത്ഥമായിരിക്കും. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പരിശോധിക്കാനിരുന്നാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, നിങ്ങൾക്ക് പരിഹരിക്കാം. നാട്ടുകാർ പരിശോധിച്ചാൽ അത് റിസൾട്ട് ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, നമ്മൾ പിന്നെ കൂടുതൽ എന്ത് ചെയ്യും? തകർച്ചയിലേക്ക് പോകും, അല്ലേ? ഇന്ന് വരെ നാട്ടുകാരുടെ വിമർശനം കേട്ട് ആരെങ്കിലും നന്നായിട്ടുണ്ടോ? നിങ്ങൾ എന്നോട് പറ. ആരെങ്കിലും ഒരാളുടെ അല്ലെ വിമർശനം കേട്ട് ഇന്ന് വരെ ആരെങ്കിലും നന്നായിട്ടുണ്ടോ? നന്നാവത്തില്ല. കാരണം മനുഷ്യൻ സ്വയം വിചാരിക്കണം. ശരിയാണെങ്കിൽ അവൻ പറഞ്ഞിട്ട് അവൻ സ്വയം ദൈവസന്നിധിയിൽ ചെന്ന് പറയണം, അവന് ബോധ്യമാകണം. അപ്പോഴേ അവൻ്റെ ജീവിതത്തിൽ വ്യത്യാസം വരും. സ്തോത്രം. അത് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് നിങ്ങൾ അറിയേണ്ടത്, നാട്ടുകാരുടെ ഒരു വിമർശനം നിങ്ങളെ നന്നാക്കത്തുമില്ല, നിങ്ങളെ തകർക്കാനും. നിങ്ങൾ പിന്നെ കൂടുതൽ എന്ത് ചെയ്യും? പിന്നെ നമുക്കൊരു അഭിമാനം വന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാരുടെ മുമ്പിൽ, പാസ്റ്ററുടെ മുമ്പിൽ, വിശ്വാസികളുടെ മുമ്പിൽ ഒരു പുറംമോടിയിൽ ജീവിക്കും. അതാണ്. ഇനി മൂന്നാമതൊരു പരീക്ഷ, രണ്ടെണ്ണം കൂടെ ഉണ്ട്, വേഗത്തിൽ പറയാം. മൂന്നാമത്തെ പരീക്ഷ നിങ്ങൾ ദൈവം പരീക്ഷിക്കുന്നതാ. ദൈവം പരീക്ഷിക്കുന്നതാ. ദൈവം പരീക്ഷിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ദൈവത്തിന് മുമ്പാകെ ഇപ്പം ഈ പുറമോടിയൊക്കെ ഇട്ട് നടന്നു ആൾക്കാർ, ഇപ്പം നിങ്ങൾ ആരാധിക്കുമ്പോൾ നാട്ടുകാർ പിന്നെ നിങ്ങളെ പരീക്ഷിക്കത്തില്ല. പരീക്ഷിക്കുമോ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങളിപ്പോൾ ഇച്ചിരി ആത്മീയത്തിൽ ഇച്ചിരി ഉഴപ്പലൊക്കെ തോന്നി, കുറച്ച് ഉഴപ്പാണെന്ന് എനിക്ക് തോന്നിയെന്ന് വെച്ചോ. അപ്പോൾ ഞാൻ പറയുക, ആ സഹോദര, കുറച്ചുകൂടെയൊക്കെ എന്താ ഇങ്ങനെ ആരാധിക്കാതൊക്കെ ഇരിക്കുന്നത്, പ്രാർത്ഥിക്കാതിരിക്കുന്നത്, എന്താ ഒരു വിഷമം, വാട്ടം, എന്താ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ പാട്ട് പാടുന്നു, കൈയടിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങൾ എന്നെ എന്ത് ചെയ്യും പിന്നെ? ഓ ശരി, എന്നാൽ അടുത്ത ആഴ്ച മുതൽ എന്ത് ചെയ്തേക്കാം. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ പോയി. പിന്നെ അടിക്കുമ്പോൾ എനിക്ക് സന്തോഷമായി, പിന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും എന്ത് ചെയ്യുക, എൻ്റെ സഭയിൽ എല്ലാവരും ആത്മീകരാ, വചനം വായിക്കുന്നു, ആരാധിക്കുന്നു, പാടുന്നു, പരസ്യയോഗത്തിന് വരുന്നു, പ്രാർത്ഥിക്കുന്നു, എന്നെ ആനന്ദം. ഞാൻ പറഞ്ഞു, ഇത്രയും നല്ല ദൈവമക്കൾ വേറെ ഇല്ല. പിന്നെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കാൻ വരില്ലല്ലോ. എനിക്ക് ഹാപ്പിയായി, 100% ഹാപ്പിയായി. പക്ഷെ ദൈവം അപ്പോൾ പരീക്ഷിക്കും, നീ ആളുകളുടെ മുമ്പിൽ എന്ത് ചെയ്തിരിക്കുക, പിടികിട്ടുന്നവർക്ക് ആമേൻ പറയാം. നീ ആളുകളുടെ മുമ്പിൽ നീ ഭയങ്കര ആത്മീയ, അതെന്നെയും പരീക്ഷിക്കും അല്ലേ? നീ ഭയങ്കരമായിട്ട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉപദേശിക്കുന്നുണ്ട് അല്ലേ? എന്നെയും പരീക്ഷിക്കും. പരീക്ഷിക്കത്തില്ലേ? നമ്മളിങ്ങനെ ഫലമുള്ളവരെ പോലെ ഇല ഇങ്ങനെ അത്തിവൃക്ഷം അല്ലേ, ഇല പോലൊക്കെ നിൽക്കുമ്പോൾ തമ്പുരാനിടയ്ക്ക് ഫലം നോക്കും. ആമേൻ പറഞ്ഞാട്ടെ അല്ലേ? ഭയങ്കര വിശ്വാസമൊക്കെ ആൾക്കാരുടെ മുമ്പിലൊക്കെ പറഞ്ഞ് ഭയങ്കര കൃപയൊക്കെ പറയുമ്പം കർത്താവ് പറയും, അതൊന്ന് കാണിക്കേ, നീ ഒന്ന് കാണിക്കേ, നിനക്ക് സ്നേഹമുണ്ടെന്നല്ലേ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ഒന്ന് തെളിയിച്ച് കാണിക്കേ, നിനക്ക് വിശ്വാസമുണ്ടെന്നല്ലേ നീ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അബ്രഹാമിനോട് പറഞ്ഞതല്ലേ, നിനക്ക് എന്നോട് ഭയങ്കര സ്നേഹമൊക്കെ ആണെങ്കിൽ നിന്റെ ഏകജാതനെ ഒന്ന് കൊണ്ടുപോവാ, ഒന്ന് യാഗം കഴിക്കേ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞതുപോലെ വിശ്വാസവും പ്രത്യാശയും സ്നേഹവുമൊക്കെ തമ്പുരാൻ പരിശോധിക്കും. തമ്പുരാൻ പരിശോധിക്കുമ്പോഴും നിങ്ങൾ സന്തോഷിക്കണം. തമ്പുരാൻ്റെ മുമ്പിലും അഭിനയിക്കാൻ പറ്റുകയില്ല. തമ്പുരാൻ പരിശോധിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അപ്പോഴും നിങ്ങൾക്കൊരു ഗുണമുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? അവിടെ തമ്പുരാൻ പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നെടുമ്പാട് വീഴും. അവിടെ വേറൊരു പ്രോബ്ലം ഉണ്ട്. അവിടെ നമ്മുടെ ഈ പുറംപൂച്ച് മൊത്തം എന്ത് ചെയ്യും? ദൈവം വലിച്ചങ്ങ് കളയും. അപ്പോൾ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. അത് അറിഞ്ഞോണം. ഇന്നലെ വരെ പാസ്റ്റർ സന്തോഷിക്കുമായിരുന്നു നിങ്ങളുടെ കയ്യടി കണ്ടുകൊണ്ടിരുന്നത്. പാസ്റ്റർക്ക് മനസ്സിലാവും ഇത്രയേ ഉള്ളായിരുന്നു കയ്യടി. യോ, ഇത് കയ്യടിയേ പിടികിട്ടുന്നുണ്ടോ? ആൾക്കാർക്ക് മനസ്സിലാവും, അയ്യോ ഇത് ചുമ്മാ ഞാൻ വിചാരിച്ചിരുന്നത് ഭയങ്കര ആത്മീയമാണെന്നാ. ദൈവം ഇത് വലിച്ചെന്ത് ചെയ്യും? വെളിയിലെ കാണിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? പത്രോസ് എന്നെ വെല്ലുവിളിയായിരുന്നു വന്നേ, നിന്നെ ഒരുത്തനും എന്ത് ചെയ്യത്തില്ല, തൊടത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല നിന്നെ അല്ലേ? ഞാൻ ഇവന്മാരെല്ലാം പോയാലും ഇവരെല്ലാം പോയാലും ഞാൻ നിന്നെ വിട്ടുപോകത്തില്ല. അപ്പം ഈ യോഹന്നാനും യാക്കോബും ഇവിടെ എല്ലാവരും നോക്കിയോടും, എന്നാ വിശ്വാസമാ പത്രോസിനല്ലേ? യേശു അന്നേരം ഉള്ളിൽ പറയുന്നുണ്ട്, മോനെ നിന്നെ എനിക്ക് നല്ലപോലെ അറിയാടാ. ശരിയല്ലേ? പരസ്യമായില്ലേ? പരസ്യമായിട്ട് നിന്ന് അവൻ എന്ത് ചെയ്തു? തള്ളിപ്പറഞ്ഞു. ആമേൻ, ആമേൻ. അവിടം കൊണ്ട് മാനസാന്തരപ്പെട്ടോണം. അവിടം കൊണ്ട് ഞാൻ ഇത്രയേ ഉള്ളൂ, ഞാൻ ഇത്രയേ ഉള്ളൂ. തിരിച്ച് യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ചെന്നു. യോഹന്നാൻ്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി സ്നേഹിക്കുന്നു. ഒടുവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനതൊക്കെ പറയുന്നില്ല അല്ലേ? കർത്താവേ, നീ സകലവും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നു. തുറന്ന് കർത്താവിനോട് സമ്മതിച്ചു, തുറന്നു പറഞ്ഞു. ദൈവം അവനെ പുനഃസ്ഥാപിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയും, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിച്ചു, നമ്മുടെ ടൈമിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം സ്വയം പരിശോധിച്ചോണം. ആമേൻ പറഞ്ഞാട്ടെ. എല്ലാ ദിവസവും പരിശോധിക്കണം. ഇന്ന് ഞാൻ അവിടെ പോയി കേട്ട വചനത്തോട് ബന്ധത്തിൽ എന്തായിരുന്നു എൻ്റെ മനോഭാവം? ആരാധനയ്ക്ക് പോയി കർത്താവ് അവിടെ വന്നെന്നുള്ള വിശ്വാസം എന്നിലുണ്ടായിരുന്നോ? വചനം കേട്ടപ്പോൾ ഇത് ദൈവവചനമായി ഇന്ന് എന്നെ വിടുവിക്കുന്നുള്ള വിശ്വാസം എന്നിലുണ്ടായിരുന്നോ? പരിശോധിക്കണം കേട്ടോ. അതിനകത്ത് കുറവ് വന്നെങ്കിൽ ആ അവിശ്വാസത്തെ ശാസിച്ച് കളഞ്ഞിട്ട്, കർത്താവെ ഇന്ന് ഞാൻ ഈ ആലയത്തിൻ്റെ പടി ചവിട്ടുമ്പോൾ കർത്താവെ അങ്ങയുടെ സാന്നിധ്യം അതിനകത്തുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങ് അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കാൻ കർത്താവ് എനിക്ക് കൃപ നൽകണം. ആ വിശ്വാസത്തോടെ മാത്രമേ ആ പടി ചവിട്ടാൻ എന്നെ അനുവദിക്കാവൂ. ആമേൻ. വചനത്തിന് മുമ്പാകെ ഇരിക്കുമ്പോൾ ആ വചനത്തിലൂടെ കർത്താവെ അങ്ങ് എന്നോട് ഇടപെടുന്നുവെന്ന് വിശ്വസിച്ചു കൊണ്ടുവരാൻ എന്നെ സഹായിക്കണമേ. അടിസ്ഥാന വിശ്വാസം കേട്ടോ, എന്തിലൊക്കെ വിശ്വസിക്കണമെന്നോ. അടിസ്ഥാന വിശ്വാസം, യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകൾ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, അതാ നമുക്ക് രക്ഷ കൊണ്ടുവന്നത്. ആ വിശ്വാസമൊക്കെ എന്നും അകത്തുണ്ടായിക്കോണം കേട്ടോ, അതൊന്നും പോകല്ലേ. അടിസ്ഥാന വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകരുത്. എപ്പോഴും പറഞ്ഞോണം, കർത്താവേ എൻ്റെ വിശ്വാസത്തിന് ബലഹീനത വന്നിട്ടുണ്ടോ, എവിടെങ്കിലും കുഴപ്പം വന്നിട്ടുണ്ടോ, എന്നെ ഒന്ന് പണിയണമേ. സ്വയം പരിശോധിക്കണം. എൻ്റെ സ്നേഹത്തിന് കുഴപ്പം വന്നിട്ടുണ്ടോ, എൻ്റെ ആരാധന എന്തെങ്കിലും പാളിച്ച വന്നിട്ടുണ്ടോ, സ്വയം പരിശോധിക്കണം. നീ സ്വയം പരിശോധിച്ചില്ലെങ്കിൽ ആളുകൾ മനസ്സിലാക്കും, ആളുകൾ പറയാൻ തുടങ്ങും. ആളുകൾ പറയുമ്പോൾ നീ അത് കേട്ട് നിന്നെ ക്രമീകരിക്കാൻ തുടങ്ങും. ഒത്തിരി അഭിനയിക്കേണ്ടി വരും. ആളുകൾ പറയും കൊള്ളാമെന്ന്. അപ്പോൾ ദൈവം പരിശോധിക്കും. ആമേൻ, ആമേൻ. ഇനി ദൈവം പരിശോധിച്ച് കുഴപ്പമൊക്കെ കാണിച്ച് നമ്മൾ തുറന്ന് സമ്മതിച്ച് അവിടെയും കൂടെ അഭിനയിക്കരുത് കേട്ടോ. ദൈവത്തിന് മുമ്പിൽ ആർക്കും പറ്റില്ല. പത്രോസ് പറഞ്ഞല്ലോ പറയണം, നീ എല്ലാം അറിയുന്നെന്ന് പറയണം. ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം നമ്മളെ പണിതെടുക്കും. ഇനി ഇത് സംഭവിച്ചില്ലെങ്കിൽ, ഇതിനിടയ്ക്ക് ഈ കാര്യങ്ങൾ നമ്മൾ സ്വയം പരിശോധിച്ചില്ലെങ്കിൽ ആളുകൾ പരിശോധിക്കുന്നതിനിടയ്ക്ക് ഉണ്ടാകുന്നൊരു കുഴപ്പമുണ്ട്. പ്രതിസന്ധികൾ വരും, വലിയ പ്രതിസന്ധികൾ വരും. അപ്പോൾ നമ്മൾ ആ കുഴിയിൽ വീണു പോകാൻ സാധ്യതയുണ്ട്. വലിയ വില കൊടുക്കേണ്ടി വരും. പിടികിട്ടുന്നുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, തെസ്സലോനിക്കയിൽ വിശ്വാസികൾ കുലുങ്ങിയിരുന്നപ്പോൾ ആര് വന്നു? ഈ കഷ്ടത്തിൽ ആരും കുലുങ്ങി പോകാതിരിക്കേണ്ടതിന്, വിശ്വാസം സംബന്ധിച്ച് പ്രബോധിപ്പിക്കേണ്ടതിന് ഞാൻ തിമത്തിയോസിനെ നിങ്ങളുടെ അടുക്കൽ അയച്ചു. വായിച്ചില്ലേ? എന്തിനാ അയച്ചത്? അല്ലെങ്കിൽ ആര് വരും? പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചോ അല്ലേ? ഞങ്ങളുടെ പ്രയത്നം വ്യർത്ഥമായി പോയോ? അപ്പം സാത്താന്റെ പരീക്ഷയുണ്ട് കേട്ടോ. അത് നിന്നെ നന്നാക്കാനൊന്നുമല്ല, അവനൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ദൈവം പരീക്ഷിക്കുന്നത്, ദൈവം പരീക്ഷിക്കുന്നു പറയാൻ പാടില്ല. ദൈവത്തിൻ്റെ പരീക്ഷയെ പരിശോധന എന്ന് വേണം കണക്കാക്കാൻ.
മനസ്സിലാവുന്നുണ്ടോ? ദൈവത്തിൻ്റെ പരീക്ഷ എങ്ങനെ കണക്കാക്കേണ്ടത്? പരിശോധന, ടെസ്റ്റ് ചെയ്യുക, ടെസ്റ്റ് പേപ്പറാ. പക്ഷെ സാത്താൻ്റെ പരീക്ഷയെ ടെസ്റ്റ് പേപ്പറൊന്നുമല്ല, അതിന് പ്രലോഭനമെന്നാണ് പറയുന്നത്, ടെംപ്റ്റേഷൻ. പിടികിട്ടുന്നുണ്ടോ? നിങ്ങൾ കുലുങ്ങി നിൽക്കുമ്പോൾ പിശാച് പ്രലോഭിപ്പിക്കും. ആമേൻ പറഞ്ഞാട്ടെ. പാപം ചെയ്യാൻ, ദൈവത്തെ തള്ളിപ്പറയാൻ, വിശ്വാസം ഉപേക്ഷിക്കാൻ, അല്ലേ? പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നാ പോയി ലോകത്തിലേക്ക് പോകാമെന്ന് ചിന്തിക്കാൻ ഇതിടയ്ക്ക് വരും. ശ്രദ്ധിച്ചോണം. അതിടയ്ക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ നിങ്ങൾ വിശ്വാസം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. വിശ്വാസം നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ കണ്ണുകളും ദൈവം മുമ്പാകെ ഒന്ന് അടയട്ടെ. തിരുവിഴുത്തിന് മുമ്പാകെ ഇന്ന് രാവിലെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇന്ന് പകൽ സംസാരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കണം കേട്ടോ. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന്, നിങ്ങൾ ആത്മീയ അനുഭവത്തിൽ നിൽക്കുന്നുവോ എന്ന്, നിങ്ങളുടെ ജീവിതം ദൈവകൃപയിൽ തന്നെയാണോ നിൽക്കുന്നത്, നിങ്ങൾക്കിപ്പോഴും യേശുക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസമുണ്ടോ, നിങ്ങളിലൂടെ ഇപ്പോഴും ആത്മീക ഫലം പുറപ്പെടുന്നുണ്ടോ? ഒന്ന് വിശ്വസിക്കുവാൻ എത്ര പേർ തങ്ങളെ തന്നെ സമർപ്പിക്കും? വിശ്വാസത്തിന്റെ മേഖലയിൽ എന്തെങ്കിലും അവൻ പരിമിതികൾ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ സ്വയം ഒന്ന് കണ്ടുപിടിക്കുവാൻ ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഒന്ന് സ്വയം ഒന്ന് കണ്ടുപിടിച്ചാട്ടെ. എല്ലാ കണ്ണുകളും അടച്ച്, എല്ലാ കണ്ണുകളും അടച്ച്. ഇന്ന് പകൽ മനുഷ്യൻ കണ്ടുപിടിച്ച് പറയുമ്പോഴല്ല കേട്ടോ, അവരെന്തും പറയട്ടെ. ഇന്ന് പകൽ മനുഷ്യനെ പ്രസാദിപ്പിച്ച് ജീവിക്കാനല്ല, ദൈവത്തിന് മുമ്പാകെ വിശ്വസ്തയോടെ ജീവിക്കുവാൻ, വിശ്വാസത്തോടെ ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഇന്ന് പകൽ ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തോമസ് ചാൻ ചുരുക്കമായി പ്രാർത്ഥിക്കും.